എങ്ങുമെത്താതെ ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കൈറോയിലെ ചർച്ച. ഒന്നര മാസം നീണ്ടു നിൽക്കുന്നതാണ് മധ്യസ്ഥ രാജ്യമായ ഈജിപ്ത് മുന്നോട്ട് വച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശം. ആദ്യ ആഴ്ച 10 ബന്ദികളെയും രണ്ടാമത്തെ ആഴ്ച ബാക്കിയുള്ളവരെയും മോചിപ്പിക്കണമെന്നാണ് വ്യവസ്ഥയുണ്ടായിരുന്നത്. അവസാന വാരത്തിൽ കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങളും കൈമാറണമെന്നും വ്യവസ്ഥയിൽ പറയുന്നു. ഇതിനു പകരമായി പലസ്തീൻ തടവുകാരുടെ മോചനത്തിനു പുറമെ ഗാസയിലേക്ക് പൂർണ്ണമായ തോതിലുള്ള സഹായ വസ്തുക്കളും താൽക്കാലിക വസതികളും ഇസ്രയേൽ കൈമാറണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ഹമാസ് തങ്ങളുടെ ആയുധങ്ങൾ പൂർണ്ണമായും അടിയറ വെച്ചെങ്കിൽ മാത്രമേ സമ്പൂർണ്ണ വെടിനിർത്തൽ സാധ്യമാകൂ എന്ന ഈജിപ്ത് നിർദ്ദേശം തള്ളിയതായി സംഘടനകൾ അറിയിച്ചു. നിരായുധീകരണം വെടിനിർത്തൽ ഉപാധിയായി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഹമാസ് ഈജിപ്തിനെ അറിയിച്ചതോടെ ചർച്ചയും വഴിമുട്ടുകയായിരുന്നു. എന്നാൽ ഇഡാൻ അലക്സാണ്ടർ ഉൾപ്പെടെ ജീവനോടെയുള്ള 24 ബന്ദികളുടെ മോചനത്തിന് എല്ലാ ശ്രമങ്ങളും തുടരുമെന്ന് അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. ഗാസയിലേക്ക് സഹായം എത്തിക്കാനും ബന്ദികളുടെ മോചനവും ലക്ഷ്യമിട്ടുള്ള വെടിനിർത്തൽ ചർച്ച തുടരുമെന്ന് മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും അറിയിച്ചിട്ടുണ്ട്. അതിനിടെ 180 ദശലക്ഷം ഡോളറിന്റെ എയ്ത്താൻ പവർ പാർക്ക് എഞ്ചിനുകൾ ഇസ്രയേലിന് കൈമാറാൻ US state വകുപ്പ് തീരുമാനിച്ചിട്ടുമുണ്ട്. അമേരിക്കയിൽ നിന്ന് കൂടുതൽ സ്ഫോടക വസ്തുക്കൾ ലഭിക്കുന്നതോടെ ഗാസയിൽ വ്യോമസേന വ്യാപക ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതായി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ സുരക്ഷ അമേരിക്കയുടെ ദേശീയ താൽപര്യവുമായി ചേർന്ന് നിൽക്കുന്ന ഒന്നാണെന്ന് പെന്റഗണും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ഭക്ഷ്യ, കുടിവെള്ള, മരുന്ന് ക്ഷാമം ഗാസയെ കടുത്ത മാനുഷിക ദുരന്തത്തിലേക്ക് തള്ളിയിട്ടതായി UN ആരോപിച്ചു. അതേസമയം പലസ്തീനിലെ റഫ നഗരം വളഞ്ഞ് ഇസ്രയേൽ സേന. റഫെ ഗാസയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്ന മൊറാഗ് എന്ന സുരക്ഷാ ഇടനാഴിയുടെ നിർമ്മാണം പൂർത്തിയായതായി ഇസ്രയേൽ അറിയിച്ചു. ഇതോടെ റഫയും ഗാസ മുനമ്പിന്റെ തെക്കൻ ഭാഗങ്ങളും തമ്മിലുള്ള ബന്ധം ഇല്ലാതായി. പ്രദേശങ്ങളിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ അറബിക് ഭാഷാ വക്താവാണ് ഖാൻ യൂനിസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിച്ചത്. ഖാൻ യൂനിസിൽ ഇസ്രയേൽ നടത്തിയ ഷെല്ലാക്രമണങ്ങളിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് നിർദ്ദേശം. മൊറാഗ് ഇടനാഴി റഫയെ ഇസ്രായേലിന്റെ സുരക്ഷാ മേഖലയാക്കി മാറ്റിയെന്ന് പ്രതിരോധ മന്ത്രി കാറ്റ്സും പറഞ്ഞു. ഗാസ മുനമ്പിനെ രണ്ടാക്കി വേർതിരിക്കുന്ന നെറ്റ്സാരിം ഇടനാഴി വിപുലീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ നിന്ന് പലായനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഇടനാഴികളിലൂടെ പലായനം ചെയ്യാമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി അറിയിച്ചു. ഹമാസിനെ നാടുകടത്താനും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനുമുള്ള അവസാന അവസരമാണ് ഇതെന്ന് ഗാസയിലെ ജനങ്ങളോട് പറഞ്ഞ കാറ്റ്സ്, ഇല്ലെങ്കിൽ പലസ്തീനിലെ മറ്റ് പ്രദേശങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കുമെന്നും ഭീഷണി മുഴക്കി. അതേസമയം യുദ്ധം നിർത്താൻ ഇസ്രയേലിൽ നിന്ന് തന്നെ ആവശ്യം ഉയരുന്നതിനിടെ യുദ്ധം നീട്ടിക്കൊണ്ടു പോകാനാണ് നെതന്യാഹു ശ്രമിക്കുന്നതെന്ന ആരോപണവുമായി ഹമാസും രംഗത്തെത്തി. ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് ഗാസ സിറ്റിയിലെ ഏക ആശുപത്രിയുടെ പ്രവർത്തനവും നിർത്തിവച്ചിരുന്നു. ജെറുസലേം ക്രൈസ്തവ രൂപത നടത്തുന്ന അൽ അഹ്ലി ബാപ്റ്റിസ്റ്റ് ആശുപത്രിക്ക് നേരെയാണ് ആക്രമണം നടത്തിയിരുന്നത്. ICU, surgery, pharmacy, laboratory ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ആക്രമണത്തിൽ തകരുകയായിരുന്നു. 20 മിനിറ്റ് മുമ്പ് മാത്രം മുന്നറിയിപ്പ് നൽകിയാണ് ആക്രമണം നടത്തിയത്.
നിലവിലെ സാഹചര്യത്തിൽ പ്രവർത്തനം അസാധ്യമെന്ന് തിരിച്ചറിഞ്ഞാണ് ആശുപത്രി അടച്ചിടാനുള്ള തീരുമാനം. അത്യാസന്ന നിലയിലുള്ള 50-ലേറെ രോഗികളെ എവിടേക്ക് മാറ്റുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. അൽഷിഫ ആശുപത്രി തകർത്ത ശേഷം ഗാസ സിറ്റിയിൽ അവശേഷിക്കുന്ന ഏക ആശുപത്രിയാണ് അൽ അഹ്ലി. ഹമാസ് പോരാളികളുടെ കേന്ദ്രമെന്നാരോപിച്ച് നേരത്തെയും അൽ അഹ്ലി ഉൾപ്പെടെ വിവിധ ആശുപത്രികൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. News desk, Keralakaumudi.